എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടിയിട്ട് ഏറ്റവും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇപ്പം ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് കുടുംബനാഥയായിക്കോട്ടെ നാഥനായിക്കോട്ടെ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് പണമെല്ലാം സമ്പാദിച്ച് ഉണ്ടാക്കിയാലും നമുക്ക് ഐശ്വര്യങ്ങളൊന്നും വരുന്നില്ല, സ്വസ്ഥതകളില്ല, എന്നും ഓരോരോ പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, സമാധാനമില്ലായ്മ, എന്നും ഒന്നല്ലെങ്കിൽ ഒന്നായി എന്നും എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളാണ് എന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നു. അതിൽ നിന്നൊക്കെ നീ നമ്മളെപ്പോലെയുള്ള സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കുറച്ച് കാര്യങ്ങൾ, അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാലോ ഏതൊക്കെയാ കാര്യങ്ങളെന്ന്. അതിൽ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീടും പരിസരവും ശുദ്ധിയാവണം. അതിനു പുറമെ നമ്മളും നമ്മുടെ മനസ്സും ശുദ്ധിയാവണം. അതാണ് ആദ്യമായിട്ട് വേണ്ട കാര്യം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കുളി കഴിഞ്ഞ്, അത് ബ്രഹ്മമുഹൂർത്തത്തിലാണെങ്കിൽ ഏറെ നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പെങ്കിലും നമ്മൾ കുളിച്ച് അടുക്കളയിൽ കയറിയാൽ അതിൻ്റെ ഒരു ഗുണം വേറെയാണ് കേട്ടോ. അത് ഏത് മതക്കാരായാലും ഒരു ദിവസം നമ്മളുടെയൊക്കെ ഒരു ദിവസം തുടങ്ങുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്നാണ്. കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ മനസ്സും ശരീരമൊക്കെ ശുദ്ധിയായി ആ സമയത്ത് ഒരു ലേശം ഈശ്വര പ്രാർത്ഥനയായിട്ട് നമ്മൾ അടുക്കളയിൽ കയറുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. ആ സമയത്ത് നമ്മൾ എന്താ പറയുക, വേണ്ടാത്ത ചിന്തകളോ അല്ലെങ്കിൽ നാളെ അവനെ എങ്ങനെ ദ്രോഹിക്കാന്നോ അല്ലെങ്കിൽ അവനൊരു പണി കൊടുക്കണം എന്നല്ലാതെ ഈശ്വരനാമം ചൊല്ലി നമ്മൾ ആ പുണ്യകർമ്മം, അതായത് നമ്മൾ ഒരു ദിവസം നമ്മുടെ അടുക്കളയിൽ നിന്ന് തുടങ്ങുമ്പോൾ അത് നല്ല ഈശ്വരനെ ഭജിച്ചുകൊണ്ടായാൽ അത് നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ നമ്മൾ തിളപ്പിച്ച് അരി അടി കഴുകി ഇടുമല്ലോ, ആ സമയത്ത് നമ്മൾ ആ പാ അരി കഴുകിയതിൽ നിന്നും രണ്ട് മണി അരി എടുത്തതിന് ശേഷം ആ പാത്രത്തെ ഒരു മൂന്ന് തവണ അന്നപൂർണേശ്വരിയെ മനസ്സിൽ നന്നായി ധ്യാനിച്ച് മൂന്ന് തവണ ഒന്ന് ചുറ്റി അതിൽ നിന്ന് രണ്ട് മണി അഗ്നിദേവന് നൽകി എന്നിട്ട് നന്നായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്നും, അതായത് എന്നും നമ്മുടെ അടുക്കളയിൽ അന്നപൂർണേശ്വരി ഉണ്ടാവും. സർവ ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരും. അന്നപൂർണേശ്വരി ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവി എന്തായാലും അവിടെ വരും. ഏറ്റവും വലുത് അന്നാണ്. ഈ അന്നത്തിന് വേണ്ടിയാണ് നമ്മൾ പല ജോലികളും തേടി പല കാര്യങ്ങൾക്കും ഓരോരുത്തർ കഷ്ടപ്പെട്ട് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടല്ലേ ഈ കഷ്ടപ്പെടുന്നത്. അപ്പം എന്തായാലും ആ അന്നപൂർണേശ്വരിയെ വണങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളുടെ വീട്ടിലെ പകുതി കഷ്ടങ്ങൾ തീരും. അത് നല്ല വൃത്തിയിൽ നന്നായി ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് കേട്ടോ. അതുപോലെ നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ദേവതകൾ വസിക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ? നമ്മുടെ അടുക്കളയാണ്. അത് നന്നായി വൃത്തിയായി സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ആ വീട്ടിലെ ഐശ്വര്യം ഉറപ്പാ. അപ്പം അത് നന്നായി സൂക്ഷിക്കുക. തലേ ദിവസം എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി നമ്മൾ അടുക്കും ചിട്ടയോട് കൂടിയിട്ട് വെച്ച് കഴിഞ്ഞ് രാവിലെ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഒരു തുളസിയുടെ ഇല എടുത്ത് തുളസി തീർത്ഥം ഒരു തുള്ളി വെള്ളത്തിൽ ഇതാക്കി കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് തളിച്ച് നമ്മൾ ആ പ്രഭാതം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ തുടങ്ങി നോക്കി നോക്കൂ, നമുക്ക് വ്യത്യാസങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും. അതുപോലെ രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ ഈശ്വര പ്രാർത്ഥനകൾ നടത്തുക. ദൈവീകമായുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പറ്റാവുന്നിടത്തോളം നമ്മൾ ചെയ്യുക. ഒന്നും വേണ്ട, നമ്മുടെ മനസ്സിൽ ഏത് ഈശ്വരനാണെങ്കിലും അതിപ്പോൾ എന്താ പറയുക, ചിലർ ബൈബിള് വായിക്കും, ചിലർ ഈശ്വരനെ പറ്റി കൃഷ്ണനാമങ്ങൾ ചൊല്ലും, ചിലർ ഈ പറഞ്ഞ മാതിരി മുസ്ലിങ്ങളാണെങ്കിൽ അഞ്ചു നേരം നിസ്കാരം. അതുപോലെ നമ്മൾ ഈശ്വരനെ ഏത് തരത്തിലും ഏത് മതക്കാർക്ക് അവരവരുടെ ഇഷ്ടാനുസരണം എങ്ങനെയായാലും ഈശ്വരഭജനം ആണ് ഏറ്റവും നല്ലത്. അത് ഈശ്വരനില്ലാതെ നമ്മളില്ല എന്നുള്ളത് ഏറ്റവും ഇതിനെല്ലാം ഒരു ഉദാഹരണം തന്നെയാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം ഭക്ഷണം, ഞാൻ പല വീടുകളിലും കാണുന്ന ഒരു കാഴ്ചയാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഭക്ഷണം എടുത്തു വന്ന് ടി വി ഓണാക്കി ഹാളിലിരുന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും. പിന്നെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നമ്മൾ സിറ്റ് ഔട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കും. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് തെറ്റായ കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളും അത് കണ്ട് അതുപോലെ ചെയ്യും. അതെന്നെല്ലാം അത് ഏറ്റവും തെറ്റായ ഒരു കാര്യമാണ്. അതായത് ഒരു വീടിൻ്റെ ഡൈനിങ് ഹാളിൽ വെച്ചാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അവിടെ അതായത് അന്നപൂർണേശ്വരീനെ നമ്മൾ അടുക്കള എങ്ങനെയാണോ നമ്മൾ ബഹുമാനത്തോട് കൂടിയിട്ടും വൃത്തിയോട് കൂടിയിട്ടും കൊണ്ട് നടത്തുന്നത്, ആ അന്നപൂർണേശ്വരീനെ നമ്മൾ ആ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ പോലും ആ കഴിക്കുന്ന സ്ഥലം അത് അത്രയും അടുക്കും ചിട്ടയോട് കൂടിയിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനൊരു ഭാഗം ഏത് വീടിനായാലും നമ്മൾ ഇപ്പം സ എല്ലാവർക്കും ഡൈനിങ് ഹാൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഉള്ള സൗകര്യത്തിൽ നമ്മളൊരു ഭാഗത്തിരുന്ന് ഭക്ഷണം കഴിക്കുക. പല പല സ്ഥലങ്ങളിൽ പോയിരുന്ന് കഴിക്കാതെ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ആ ഒരു ഭക്ഷണം കഴിക്കാനായിട്ടൊരു സ്ഥലം നമ്മൾ കണ്ടെത്തി അവിടെ അന്നപൂർണേശ്വരി ഉണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മളവിടെ മനസ്സിൽ കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ അന്നപൂർണേശ്വരീനെ ഒന്ന് മനസ്സിൽ വിചാരിച്ച്, ഇന്ന് ദൈവമേ എനിക്ക് ഈ അന്നം ഭഗവാൻ തന്നു, നാളെ ഇതിലും നല്ലൊരു അന്നം എനിക്ക് കിട്ടണേ എന്ന് മനസ്സുകൊണ്ട് പോ എങ്കിലും നമ്മളൊന്ന് ആ അന്നപൂർണേശ്വരിയെ സ്മരിച്ച് നമ്മൾ ആ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കും അതാ ശരീരത്തിന് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് തരുന്നത്. അതെന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇപ്പം തന്നെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇന്ന് കുട്ടികളാണെങ്കിലും നമ്മുടെ അടുക്കളയിൽ നിന്ന് ഭക്ഷണം എടുത്ത് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി കഴിക്കും, അത് അവിടെയും ഇവിടെയും പിച്ചിയിടും. അങ്ങനെയൊക്കെ കാണുന്ന വീടുകൾ ഒരുപാടുണ്ട്. ഇതിൽ ഞാൻ പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗം, അതായത് പൂമുഖ വാതിൽ, ആ വാതിലിൽ എന്താ വേണ്ടത്, നമ്മളുടെ ലക്ഷ്മി ദേവിയാണ് അവിടെ വസിക്കേണ്ടത്. ആ വസിക്കുന്ന സ്ഥലത്ത് നമ്മളുടെ പാദരക്ഷകൾ, അതായത് ചെരുപ്പുകളെല്ലാം നമ്മൾ കൂട്ടിയിട്ടിട്ട് കഴിഞ്ഞാൽ അതായത് അവിടെ ലക്ഷ്മി ദേവി വാഴില്ല എന്നാണ് പറയുക. അവിടെ അവിടെ ലക്ഷ്മിക്ക് പകരം ചേട്ടാ ഭഗവതിയാണ് കുടികൊള്ളുക എന്നാ പറയുക. അതുകൊണ്ട് നമ്മളുടെ പാദരക്ഷകൾ ആവുന്നതും നമ്മൾ മാക്സിമം ഒരു സൈഡിലേക്ക് ഒതുക്കി വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നമ്മുടെ വീടിൻ്റെ പൂമുഖവാതിലിൽ നല്ല വൃത്തിയിൽ സൂക്ഷിക്കുക. അപ്പോൾ ലക്ഷ്മി കടാക്ഷം എന്നും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എണീറ്റ് പോരുന്ന സമയത്ത് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ നന്നായി വൃത്തിയാക്കി ബെഡ്ഷീറ്റെല്ലാം മാറ്റി വൃത്തിയായി ഭംഗിയോട് കൂടിയിട്ട് അത് വിരിച്ച് നേരെയാക്കി ഇട്ട് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അവിടുന്ന് എണീറ്റ് പോരാൻ. നമ്മളെന്ത് ചെയ്യും? അവിടുന്ന് നേരെ എണീറ്റ് വരും, നേരെ പല്ലൊക്കെ തേച്ച്, ഇന്നത്തെ കാലത്ത് കാണുന്ന ഒരു കാഴ്ചയാണ്, പല്ല് തേച്ച് നേരെ വരും ചായ ബെഡ് കോഫി കഴിക്കാൻ. ആ കഴിച്ച് കഴിഞ്ഞ് ആ ക്ലാസ്സിൽ നമ്മൾ എന്താ പറയുക, ചായയൊക്കെ എടുത്ത് ഉമ്മറത്തൊക്കെ പോയി അല്ലെങ്കിൽ ടി വി ഒക്കെ കണ്ട് പേപ്പറൊക്കെ വായിച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാറ്, കുളിക്കാറ്. അത് അങ്ങനെ ചെയ്യാതെ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് കുടുംബനാഥയും നാഥനൊക്കെ പോയി എന്താ പറയുക പണി ജോലിയെല്ലാം ചെയ്ത് കൊണ്ടുവരുന്ന നമ്മുടെ ധനം, അതായത് വീട്ടിലെ കുടുംബത്തെ ഐശ്വര്യവും ധനവും എല്ലാം ഉറപ്പായിട്ടും ഉണ്ടാവും കേട്ടോ. ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സാകുന്ന കോവിൽ ശുദ്ധാക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ വീട്, ആ വീട് നമ്മൾ വൃത്തിയിലൊരു, ആ വീട് സത്യം പറഞ്ഞാൽ ഒരു കോവിലാണ്. നമ്മുടെ മനസ്സൊരു കോ ദൈവമാണ്, വീടൊരു കോവിലുമാണ്. അവിടെ രണ്ട് ഭാഗവും നമ്മൾ ശുദ്ധിയാക്കി ഭഗവാനെ അവിടെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഐശ്വര്യം ഏ എന്തായാലും ഉണ്ടാവും കേട്ടോ. അതുപോലെ നമ്മളുടെ വീടിനിൽ കയറി വരുന്ന സ്ഥലം, അതായത് ഹാളാവാം, ഹാളിൽ മൂന്ന് മയിൽപ്പീലി വെക്കുക. ഒരു റബ്ബർ പാൻറ്റോ അല്ലെങ്കിൽ ഒരു നല്ല ചുവന്ന കയറൊക്കെ എടുത്തിട്ട് നമുക്ക് മൂന്ന് മയിൽപ്പീലി കൂട്ടിയിട്ട് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ കയറി ഇങ്ങനെ വരുന്ന ആ ഭാഗത്ത് മൂന്ന് മയിൽപ്പീലി വെച്ചാൽ സർവ്വ ഐശ്വര്യങ്ങൾ. അതായത് മയിൽപ്പീലി ആരുടെ? കൃഷ്ണൻ്റെ മയിൽപ്പീലി. കൃഷ്ണന് ഇഷ്ടപ്പെട്ട സാധനമാണ്. നമ്മുടെ ലക്ഷ്മി ദേവി നമ്മുടെ ഗ്രഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ കൃഷ്ണൻ ഇങ്ങനെ മയിൽപ്പീലി കാണുമ്പോൾ ഒരു മടിയും കൂടാതെ ഉള്ളിലേക്ക് കയറും കേട്ടോ. ഏ അതിനു വേണ്ടിയിട്ട് ഹാളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു മൂന്ന് മയിൽപ്പീലി വെച്ച് നോക്കൂ. എന്തായാലും ലക്ഷ്മി നമ്മുടെ വീട്ടിൽ തന്നെയാ. അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിലാണ് വെക്കുന്നതെങ്കിൽ അവിടെ രണ്ട് മയിൽപ്പീലിയാണ് കേട്ടോ വെക്കേണ്ടത്. അത് ബെഡ്റൂമിൽ വെക്കുമ്പോൾ രണ്ട് മയിൽപ്പീലി വെക്കണം. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുടെ പഠന റൂമിൽ ഒരു മയിൽപ്പീലി. അവിടെ നമ്മുടെ കൃഷ്ണൻ നിന്നിങ്ങനെ എന്താ പറയുക വിദ്യാഗോപാലനായിട്ട് അവരെ സഹായിക്കാൻ അവിടെ ഉണ്ടാവുകയെ. അതുകൊണ്ട് പഠനമുറിയിൽ ഒരു മയിൽപ്പീലി വെച്ച് നോക്കൂ.
നമ്മുടെ വീട്ടിലെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഇതെല്ലാം ഒന്ന് നമ്മളുടെ വീട്ടിലൊന്ന് ചെയ്തു നോക്കൂ. എന്തായാലും നമുക്കത് പോസിറ്റീവ് എനർജി ഉണ്ടാവും എന്നുള്ളത് നിശ്ചയമാണ്. ഇതാ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യൂ കേട്ടോ, കൂടെ ലൈക്കും ചെയ്യണേ. ഇങ്ങനെ ചെയ്തു നോക്കിയാൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പോസിറ്റീവായിട്ട് തന്നെ വരുമെന്ന് ഞാൻ തന്നെ ഉറപ്പ് തരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ഇതുപോലെയുള്ള വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് എത്തട്ടെ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യൂ, ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യൂ, അതുപോലെ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതുപോലെ ഇത് നല്ല അറിവുകളായിട്ട് ഇനി ഞാൻ വീണ്ടും വരാം നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.